സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന bill ഗുരുതര രോഗം വരുത്താം. ഒരു കടയിൽ നിന്ന് നാം സാധനങ്ങൾ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പണം ഇടപാടുകൾ നടത്തുമ്പോൾ പണം നൽകിയെന്ന് ഉറപ്പാക്കുന്ന അല്ലെങ്കിൽ പണം അടയ്ക്കാൻ തുടങ്ങിയവയ്ക്ക് നൽകുന്ന ഒരു തെളിവായാണ് നാം ബില്ലുകൾ അല്ലെങ്കിൽ റെസീപ്റ്റുകളെ കാണുന്നത്. എന്നാൽ ഇത്തരത്തിൽ കയ്യിൽ കിട്ടുന്ന bill നമ്മുടെ ആരോഗ്യത്തിന് അപകടകാരിയാണെങ്കിലോ? വിശദീകരിക്കുന്നു ethnic health court. നാം ഒരിക്കലെങ്കിലും ഇത്തരം ബില്ലുകൾ കയ്യിൽ വാങ്ങിച്ചിട്ടുണ്ടാകാം. ഇവയെല്ലാം കമ്പ്യൂട്ടറുകളിലൂടെയാണ് ഇപ്പോൾ ലഭിക്കുന്നതെങ്കിലും ഇവയെല്ലാം നാം പോക്കറ്റിൽ ഇടുകയോ ഇതല്ലെങ്കിൽ വാങ്ങുന്ന സാധനങ്ങൾക്കിടയിൽ തന്നെ ഇടാറാണ് പതിവ്. എന്നാൽ ഇവ ആരോഗ്യത്തിന് തീരെ നല്ലതല്ല എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവയിൽ ബിസ്ഫിനോൾ എന്ന രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. അതായത് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേപ്പർ റെസിപ്റ്റുകളിലും ടോക്സിക് സ്വഭാവമുള്ള തെർമൽ പേപ്പറുകൾ ആണെന്ന് ഷിക്കാഗോ ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിൾ പറയുന്നത്. ബിസ്ഫിനോൾ എ അല്ലെങ്കിൽ ബിസ്ഫിനോൾ എസ് എന്നിവയാണ് ഇവ. പേപ്പർ തൊട്ടാൽ തന്നെ നമ്മുടെ ശരീരത്തിന് ഇവ ആഗിരണം ചെയ്യാൻ സാധിക്കും. ഇതാണ് അപകടമാക്കുന്നതും. ഈ പേപ്പറുകൾ മഷിയില്ലാതെ തന്നെയാണ് പ്രിന്റ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരം പേപ്പറുകൾ അടങ്ങുന്ന ഡൈകളും കെമിക്കലുകളുമാണ് ഇതിനെ സഹായിക്കുന്നത്. ഇവ മെഷീനിലെ ചൂടിൽ പ്രിന്റ് പോലെ തെളിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. ഇത്തരം പേപ്പറുകൾ തൊട്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാം. ഇവയുടെ പ്രതലം മെഴുകു പുരട്ടിയതുപോലെ മിനുസമുള്ളതായിരിക്കും. നാം ഇവയിൽ നഖം കൊണ്ടോ മറ്റോ ചുരണ്ടിയാൽ നിറം മാറുകയും ചെയ്യും. ഇവ നാം കയ്യിൽ എടുക്കുമ്പോൾ തന്നെ ഇതിലെ ഈ രാസവസ്തു ചർമ്മത്തിലൂടെ ശരീരത്തിന് ഉള്ളിൽ എത്തുകയും ഇവ രക്തത്തിൽ കലരുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ഏറെ ദോഷകരമായ ഒന്നാണ്. ഹോർമോൺ പ്രശ്നങ്ങളും ക്യാൻസറുകളും വരുത്താൻ ഇവയ്ക്ക് കഴിയുന്നതാണ്. ഇവ കൈകൊണ്ട് തൊട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ കൈ കഴുകണം. പാങ്ക്രിയാറ്റിക് ക്യാൻസർ, പ്രമേഹം, ഓവറിയൻ ക്യാൻസർ, തൈറോയ്ഡ് ക്യാൻസർ എന്നിവയ്ക്കും ഈ രാസവസ്തു പ്രധാന കാരണമായേക്കാം. സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺ പ്രവർത്തനത്തെ ബാധിക്കുന്നതിനാൽ ഇത് പ്രത്യുൽപാദനപരമായ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ഒന്നാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, അത്യാവശ്യമില്ലെങ്കിൽ ഇത്തരം ബില്ലുകൾ വാങ്ങാതിരിക്കുക. രണ്ട്, ഇവ വാങ്ങുന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ വയ്ക്കാതിരിക്കുക. മൂന്ന്, ഇവ തൊട്ടാൽ ഉടൻ തന്നെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. നാല്, കുട്ടികൾ ഇത്തരം സാധനങ്ങൾ തൊടാതെ സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.